Hi friends, Reels on വീൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആന്ധ്രാപ്രദേശിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസായ ഗണ്ടിക്കോട്ടയുടെ കാഴ്ചകളിലേക്കാണ്. ഗണ്ടിക്കോട്ടയിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഗ്രാൻഡ് കെനിയൻ ഓഫ് ഇന്ത്യയാണ്. അമേരിക്കയിലെ ഗ്രാൻഡ് കെനിയന് സമാനമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്പോട്ട് ഇവിടെയുണ്ട്. Grand canyon of India എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയേക്കുക. അതുപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Gandikkotta എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാണെങ്കിലും ഇതാ ഈ കാണുന്ന കോട്ടയാണ് ഈ പേര് വരുന്നതിന് കാരണമായത്. എ ഡി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ പടിഞ്ഞാറൻ ചാലൂക്യ വംശത്തിലെ കാപ്പ രാജാവാണ് Gandikkotta പണി കഴിപ്പിച്ചത് എന്നാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. തെലുങ്ക് ഭാഷയിൽ ഗണ്ഡി എന്ന് പറഞ്ഞാൽ മലയിടുക്ക് എന്നാണ് അർത്ഥം. ഈ മലയിടുക്കിലുള്ള കോട്ട എന്ന അർത്ഥത്തിലാണ് Gandikkotta എന്ന് പേര് വന്നിട്ടുള്ളത്. ഇതാണ് കോട്ടയുടെ പ്രവേശന കവാടം. ഈ കോട്ടയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് ടിക്കറ്റ് മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കോട്ടയുടെ കോമ്പൗണ്ടിനകത്ത് കുറേ വീടുകളുണ്ട് കേട്ടോ, കുറേ താമസക്കാരുണ്ട്. വാഹനങ്ങളൊക്കെ യഥേഷ്ടം ഇതിന്റെ ഉള്ളിലേക്ക് ഓടിച്ചു തന്നെ കൊണ്ടുപോകാം. Gandikkotta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശമാണ് കേട്ടോ. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഹോട്ടലുകളോ ഒന്നും അധികമില്ല. ഇപ്പം ഏതാനും ചില ഹോം സ്റ്റേകളും ചെറിയ ഒന്ന് രണ്ട് ഹോട്ടലുകളും മാത്രമാണ് ഇവിടെ ഉള്ളത്. നിരവധി ടൂറിസ്റ്റുകൾ ഈ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും അവർ അധികവും സ്റ്റേ ചെയ്യുന്നത് തൊട്ടടുത്ത പട്ടണമായ ജമ്മലമടുക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കോട്ടയ്ക്കകത്തുള്ളൊരു ജയിൽ കെട്ടിടമാണ് ഈ കാണുന്നത്. ജയിലെന്ന് പറയാമെന്നേ ഉള്ളൂ, ഇതിനകത്ത് ജയിലറകളോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും കാണുന്നില്ല. ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകൾ സംബന്ധിച്ച് ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ Grand Canyon, Madhavaraya temple, Juma Masjid, Charminar, Ranganayakula temple എന്നിവയാണ്. ഈ കാണുന്നതാണ് ഇവിടത്തെ ചാർമിനാർ. നമ്മളൊക്കെ കേട്ടിരിക്കുന്ന ചാർമിനാർ ശരിക്കും ഹൈദരാബാദിലാണ്.
ഈ കോമ്പൗണ്ടിനകത്ത് കാണുന്നതാണ് ജുമാ മസ്ജിദ്. എന്നാൽ ഇപ്പോൾ ഇവിടെ പ്രാർത്ഥനയോ മറ്റ് ആരാധനാകർമ്മങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഇപ്പോഴും ഈ പ്രദേശവും പരിസരവും എല്ലാം മനോഹരമായി തന്നെ സംരക്ഷിച്ചു പോരുന്നു. മസ്ജിദിലെ വെള്ളിയാഴ്ച പ്രത്യേക പ്രാർത്ഥനയിൽ ഇമാമ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന പ്രസംഗപീഠം അഥവാ മിമ്പർ ആണ് ഇത്. ഇതായിരുന്നു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്ന സ്ഥലം. ജുമാ മസ്ജിദിന് ചുറ്റുമുള്ള സ്ഥലം പുല്ലുകളൊക്കെ പിടിപ്പിച്ച് മനോഹരമാക്കിയിരിക്കുന്നത് കാണാം. ഇതാണ് മാധവരായ ടെമ്പിൾ. പതിനഞ്ചാം നൂറ്റാണ്ടിൽ കണ്ടെത്തിയതായിട്ടാണ് ചരിത്രരേഖകളിൽ കാണുന്നത്. വിജയനഗര സാമ്രാജ്യത്തിലെ നിർമ്മിതികൾക്ക് സമാനമാണ് ഈ ക്ഷേത്രവും. വിജയനഗര സാമ്രാജ്യ തലസ്ഥാന നഗരമായിരുന്ന ഹംപിയിലും ഇതുപോലുള്ള നിരവധി ക്ഷേത്ര നിർമ്മിതികളും കൊത്തുപണികളും കാണാം. ഹംപിയിലെ ചരിത്ര സംബന്ധമായ കാഴ്ചകൾ സംബന്ധിച്ച് മൂന്ന് പാർട്ടുകളിലായി വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോയും കാണാവുന്നതാണ്. വലിയ കല്ലുകൾ കീറിയെടുത്ത് തൂണും മേൽക്കൂരയും കല്ലുകൾ കൊണ്ട് തന്നെ നിർമ്മിച്ച് മനോഹരമായ കൊത്തുപണികൾ ചെയ്താണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ചുറ്റുമതിലും വലിയ കല്ലുകളിൽ കൊത്തുപണികളോടുകൂടെ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഗ്രാൻഡ് കനിയൻ ഓഫ് ഇന്ത്യയാണ്. യു എസ് എയിലെ ഗ്രാൻഡ് കനിയൻ നാഷണൽ പാർക്കിൻ്റെ കാഴ്ചകൾക്ക് സമാനമായ ഒരു രൂപഭംഗിയാണ് ഈ Grand Canyon of India എന്നറിയപ്പെടുന്ന ഗണ്ടിക്കോട്ടയുടെ ഈ ഭാഗത്തിനുള്ളത്. അപകട മുന്നറിയിപ്പിൻ്റെ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. വളരെ കുത്തനെയുള്ള താഴ്ചയുള്ള ഭാഗങ്ങളാണ് ഗ്രാൻഡ് കനിയൻ്റെ ഭാഗത്തുള്ളത് എന്നാണ് ഈ ബോർഡിൽ സൂചിപ്പിച്ചിരിക്കുന്നത്.
ഈ കോട്ടയുടെ അടുത്തുകൂടി തന്നെ പെന്നാർ റിവർ ഒഴുകുന്ന ഭാഗമാണ് ഈ Grand Canyon of India എന്നറിയപ്പെടുന്നത്. ചുവന്ന നിറത്തിലുള്ള മനോഹരമായ പാറകളാണ് ഈ ഭാഗത്തിന് ഇത്രയും ഭംഗി നൽകുന്നത്. ഈ ഭാഗത്തു നിന്നുള്ള സൂര്യ ഉദയവും സൂര്യ അസ്തമയവും കാണുന്നത് അതിമനോഹരമാണെന്നാണ് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾക്ക് ആ സൂര്യ അസ്തമയം കാണാൻ കഴിഞ്ഞില്ല. ഗണ്ടിക്കോട്ടയിൽ നിന്നുള്ള ലാസ്റ്റ് ബസ് ആറരയ്ക്കാണ്. ഈ ഭാഗത്ത് നിന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറോളം നടന്നു വേണം ബസ് സ്റ്റോപ്പിലെത്തുവാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആറു മണിയോടുകൂടി അവിടെ നിന്ന് തിരിച്ചു പോരേണ്ടി വന്നു. ജമ്മലമടുഗു എന്ന് പറയുന്ന സ്ഥലമാണ് ഈ ഗണ്ടിക്കോട്ടയ്ക്ക് ഏറ്റവും അടുത്തുള്ള പ്രധാന ടൗൺ. അവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് ഈ ഗണ്ടിക്കോട്ടയ്ക്ക്. പബ്ലിക് ട്രാൻസ്പോർട്ട് വളരെ കുറവാണ്. വല്ലപ്പോഴും ഓരോ ബസ്സുള്ളൂ, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചു വേണം ഈ ഭാഗത്തേക്ക് എത്തുവാൻ. ഇതാണ് അമേരിക്കയിലെ ഗ്രാൻഡ് കനിയൻ നാഷണൽ പാർക്കിൻ്റെ ചിത്രങ്ങൾ. ഏതാണ്ട് ഇതിന് സമാനമായ പ്രകൃതി ഭംഗിയാണ് ഗണ്ടിക്കോട്ടയിലെ ഈ ഇന്ത്യൻ ഗ്രാൻഡ് കെനിയനുള്ളത്. ഈ ഗണ്ടിക്കോട്ടയ്ക്ക് അടുത്ത് തന്നെയാണ് Belum cave എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്ലേസും ഉള്ളത്. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഗണ്ടിക്കോട്ടയും ബേലം കേവും. ബേലം കേവിൻ്റെ ഫുൾ കാഴ്ചകളടങ്ങുന്ന ഒരു വീഡിയോ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവർ അതും കൂടി ഒന്ന് കാണുക. വെറും മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്താൽ വളരെ കുറഞ്ഞ ചെലവിൽ ഈ രണ്ട് ടൂറിസ്റ്റ് പ്ലേസും കവർ ചെയ്ത് മടങ്ങിയെത്താവുന്നതാണ്. ഈ ട്രിപ്പ് സംബന്ധിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും അടങ്ങുന്ന ഒരു വീഡിയോ, അതായത് ട്രെയിൻ സമയവും ട്രെയിൻ നിരക്കും അതനുസരിച്ച് കിട്ടുന്ന കണക്റ്റഡ് ബസ്സുകളും ഓരോ സ്പോട്ടിൽ ചെല്ലേണ്ട സമയവും ചെലവഴിക്കേണ്ട ടൈമും കണക്കാക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വയ്ക്കുക. അതിൽ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് യാത്ര നടത്താവുന്നതാണ്. ഗണ്ടിക്കോട്ടയിലെ ഗ്രാൻഡ് കനിയൻ ഓഫ് ഇന്ത്യയും അതിന് സമീപത്തുള്ള ചരിത്ര സ്മാരകങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷനും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.